അങ്ങനെ ഓണാവധിക്ക് ഗ്രാൻഡ് പാരൻസിൻ്റെ വീട്ടിലെത്തിയ കാര്യം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഞാനൊരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ ഇവിടെയാണ് കേട്ടോ നിന്നത്. അതിന് ശേഷമാണ് പുതിയ വീട് വെച്ച് നമ്മൾ അങ്ങോട്ടേക്ക് മാറിയത്. അതും ഒരു കിലോമീറ്റർ അപ്പുറമാണ്. ഇവിടെ വന്നാൽ നല്ല രസമാണ്, റിലേറ്റീവ്സൊക്കെ അടുത്ത് തന്നെയുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിച്ചാടി നടക്കാം. അപ്പം ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്ന പാലട പായസം ഉണ്ടാക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ അടുപ്പൊക്കെ ഓണാക്കി പാലൊക്കെ ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രണ്ട് പേര് അല്ല മൂന്ന് പേര് കുറവാണ്, അവർ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നാളെ നബിദിനം കൂടിയല്ലേ, അപ്പോൾ നാളത്തെ വിശേഷങ്ങൾ നാളത്തെ വീഡിയോയിൽ എന്തായിരുന്നാലും ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാലട പായസം ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മിക്സ് ആയതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നമൊന്നും നമുക്കില്ലല്ലോ. തിളപ്പിച്ച പാലിലേക്ക് അതങ്ങോട്ട് തട്ടിക്കൊടുത്ത് നന്ന ഒരു അരമണിക്കൂർ വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുത്താൽ നല്ല കുറുകിയ പാലട പായസം റെഡിയായി കിട്ടും. അപ്പോൾ കുറച്ച് നെയ്യ് കൂടി ഇട്ട് കൊടുത്തേ. ദാ നമ്മുടെ പാലട പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കൊതി വാഴയിലയിൽ ബോളിയൊക്കെ വെച്ച് കഴിക്കണമെന്ന്. അങ്ങനെ വാഴയില പോയി വെട്ടിക്കൊണ്ട് വന്ന് മൂന്ന് ബോളി അങ്ങോട്ട് നിരത്തി വെച്ച് അതിന് മുകളിലേക്ക് നമ്മുടെ ഈ പാലട പായസം അങ്ങോട്ട് ഒഴിച്ച്, ആ എന്ത് രസമല്ലേ. അപ്പോൾ ട്രിവാൻഡ്രംകാരുടെ ഈ സ്പെഷ്യലാണ് ഈ ബോളി. അപ്പോൾ നമ്മുടെ ആസിയ കുട്ടിയാണ് ആദ്യം കഴിച്ച് നമുക്ക് അതിൻ്റെ ഒരു റിവ്യൂ പറയാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അവളുടെ എന്താ അവളുടെ ഫേസ് കാണുമ്പം എന്താണെന്നുള്ളത്. അപ്പോൾ ആൾ നല്ല അടിപൊളിയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കും അവൾക്കുമാണ് ഇലയിൽ കഴിക്കാൻ കൊതി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇലയിൽ കഴിച്ചു, ബാക്കിയുള്ളവരൊക്കെ പ്ലേറ്റിലും കഴിച്ചു. അപ്പോൾ എന്താ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സപ്പോർട്ട് ചെയ്യണേ.